ഹായ്, ഹലോ. അപ്പോൾ ഇത്തവണയും കേരളത്തിൽ മഴ നേരത്തെ വരും എന്നാണ് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ തവണ അല്പം വൈകിയല്ലേ, പക്ഷേ ഇത്തവണ കൂടുതൽ വൈകില്ല. ജൂണിനേക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ ജൂണിനൊക്കെ മുമ്പ് തന്നെ മഴ പെയ്യുമെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ കേട്ടോ. എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ കാലാവസ്ഥാ പ്രവചനമായതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇത് മാറിക്കൂടായികയില്ല. അപ്പോൾ ഒരു പക്ഷേ ഏറ്റവും അടുത്ത് തന്നെ മഴ പെയ്യാനുള്ള സാധ്യതയാണ് എല്ലാവരും മുന്നിൽ കാണുന്നത്. എന്തായാലും പേടിപ്പിക്കുന്ന ചൂടാണ് കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെയും ഇപ്പോൾ അനുഭവപ്പെടുന്നതെന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ജൂണോടുകൂടി വളരെ വലിയ മാറ്റം ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ബാംഗ്ലൂരിൽ പോലും കനത്ത ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഊട്ടി പോലുള്ള എന്താ പറയുക ഹൈ റേഞ്ച് മേഖലകളിൽ ചൂടിൻ്റെ അളവിൽ വളരെ വലിയ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്തകളൊക്കെ വെച്ച് അറബിക്കടലിൽ ചൂട് വളരെയധികം കൂടുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് സാധാരണഗതിയിൽ കണ്ടുവരുന്ന എൽനിനോ പ്രതിഭാസം, മഴയ്ക്ക് കാരണമാകുന്ന ഇത്തരം പ്രതിഭാസങ്ങൾ ഒരു പക്ഷേ അളവ് അതിരുകളില്ലാത്ത അല്ലെങ്കിൽ അളവുകളില്ലാത്ത രൂപത്തിലേക്ക് അല്ലെങ്കിൽ കണക്ക് കൂട്ടാൻ പറ്റാത്ത രൂപത്തിലേക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും തീവ്രമായ ചുഴലിക്കാറ്റും അതേപോലെ പ്രളയ സാധ്യതകളുമൊക്കെ മുന്നിൽ കാണുന്നു എന്നുള്ളതാണ് ഇപ്പം നമുക്ക് പറയാനാവുക. എന്തായാലും ഇത്തവണ ഒന്നല്ല രണ്ട് പ്രതിഭാസങ്ങൾ, തീവ്രമായ ചുഴലിക്കൊടുങ്കാറ്റും അതേപോലെ തന്നെ പ്രളയ സാധ്യതയും തന്നെയാണ് വരുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പ്രകൃതിയെ ചുഴറ്റിയെറിയാൻ ശക്തമായ മഴ വരുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് അനുഭവപ്പെടുന്ന ചൂട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ രണ്ട് വർഷപാദങ്ങളാണ് സംഭവിക്കാറുള്ളത് അല്ലേ? അതായത് ഒരു വർഷത്തിൽ തന്നെ രണ്ട് തവണ നല്ല രൂപത്തിൽ മഴ പെയ്തു പോകുന്നു. അല്ലെങ്കിൽ കേരളത്തിലെ മൺസൂണിനെ ഇങ്ങനെ വിവക്ഷിക്കാം. അതായത് തുലാവർഷമെന്നും ഇടവപ്പാതി എന്നും. തുലാവർഷം ഏറ്റവും അവസാനം ലഭിക്കുന്ന മഴയാണെങ്കിൽ ഇടവപ്പാതി നമുക്ക് തുടക്കത്തിൽ തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അതായത് ഇടവപ്പാതി എന്ന് പറയുമ്പോൾ ജൂണിൽ തുടങ്ങി ജൂലൈ ആഗസ്റ്റിൽ അവസാനിക്കുന്ന ഇടവപ്പാതി, അത് കഴിഞ്ഞ് തുലാവർഷം വരുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. അതോടുകൂടി മഴ അവസാനിക്കുകയും ടാറ്റ പറഞ്ഞു പോവുകയാണ് സാധാരണഗതിയിൽ സംഭവിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മഴ കുറയാൻ സാധ്യതയൊന്നും കാണുന്നില്ല എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. വീണ്ടും കാണാം.